എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്രീകുട്ടി എന്നാണ്. ട്രിവാൻഡ്രത്താണ് താമസം. ഫെബ്രുവരി 17-നാണ് ഞാൻ ഏഞ്ചല മാമിനെ കുറിച്ച് അറിയുന്നത്, മാമിൻ്റെ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്ത് തുടങ്ങിയതും. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ലാത്ത തരത്തിലേക്ക് എൻ്റെ ഒരു ലൈഫ് ചേഞ്ച് ആക്കിയതിൽ ഏറ്റവും വലിയ എനിക്ക് നന്ദി പറയാനുള്ളത്, ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് ഏഞ്ചല മാമിൻ്റെ അടുത്താണ്. കാരണം ഞാൻ മാമിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത സമയത്ത് എൻ്റെ ലൈഫ് ഇത്രമാത്രം ചേഞ്ച് ആവുമെന്നോ, എൻ്റെ ലൈഫിൽ ഞാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു വിഷനിലേക്ക് ഇത്ര പെട്ടെന്ന് എത്തുമെന്നോ ഒരിക്കലും വിചാരിച്ചിട്ടല്ല ഞാൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തത്. അപ്പോൾ മൈൻഡ് ഹീലിംഗ് പ്രോഗ്രാമാണ്, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ഹീലാവട്ടെ, അത്ര മാത്രം ഒരു ഇൻറ്റൻഷനോടെ വന്ന ക്ലാസ്സാണ്. പക്ഷേ ക്ലാസ് തുടങ്ങി ഫെബ്രുവരി 17-ന് തുടങ്ങിയ ക്ലാസ് ഫെബ്രുവരി 22-ന് ഞാനൊരു പുതിയ ബുക്ക് എടുത്തിട്ട് ആ ബുക്കിൻ്റെ ഫസ്റ്റ് പേജിൽ ഞാനൊരു കാര്യം എഴുതി വെച്ചു. എൻ്റെ ഏറ്റവും വലിയ, എൻ്റെ ലൈഫിൽ ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ഏറ്റവും വലിയൊരാഗ്രഹം, എൻ്റെ എല്ലാവിധ പ്രശ്നങ്ങൾക്കുള്ളൊരു പരിഹാരം ഞാൻ ആ പേപ്പറിൽ, ആ ഒരു ബുക്കിൻ്റെ ഫസ്റ്റ് പേജിൽ എഴുതി വെച്ചു. ആ ഫസ്റ്റ് പേജിൽ ഞാൻ എഴുതി വെച്ചപ്പോൾ എൻ്റെ ഇന്ന ഒരാഗ്രഹം 2025 ഏപ്രിൽ 30-നുള്ളിൽ നടന്നതിന് നന്ദി എന്നാണ് ഞാൻ എഴുതി വെച്ചത്. സത്യത്തിൽ ഫെബ്രുവരി 22-ന് എഴുതി മാർച്ച് 25 ആയപ്പോഴത്തേക്കും ആ ഒരു കാര്യം നടക്കാൻ പോകുന്നു എന്നുള്ള ഒരു കോള്, ആ ഒരു കോള് ദൈവത്തിൻ്റെ ഒരു കോള്, പ്രപഞ്ചം എനിക്ക് നേരിട്ട് അയച്ച കോള്. ഞാനതങ്ങനെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഞാൻ അത്രമേൽ ആഗ്രഹിക്കുന്ന, അത്രമേൽ ലൈഫിൽ സാധ്യമാവണമെന്ന് ആഗ്രഹിച്ച ഒരു കാര്യം ഇത്രയും പെട്ടെന്ന് എന്നിലേക്ക് എത്തുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ ഭയങ്കര ഭയങ്കര സന്തോഷമാണ് എനിക്കതിൽ. ഏപ്രിൽ 30 ഞാൻ പറഞ്ഞത് ഏപ്രിൽ 15-ന് മുമ്പേ, ഇപ്പോൾ ഒരു കൂടിപ്പോയൊരു 5-6 ദിവസത്തിനുള്ളിൽ എൻ്റെ കൺമുമ്പിൽ, എൻ്റെ കൈവെള്ളയിൽ, എൻ്റെ ശ്വാസത്തിൻ്റെ തൊട്ടടുത്ത് എനിക്ക് എത്തുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ഭയങ്കര നന്ദിയാണ്. എനിക്കതിൽ അത് സാധ്യമായതിന് ഏറ്റവും കൂടുതൽ നന്ദിയാണ്. നമ്മൾ ലൈഫിൽ നമ്മളെപ്പോഴും നന്ദി പ്രകടിപ്പിക്കണം. നമ്മളെപ്പോഴും നമ്മളോട് തന്നെ നന്ദിയുള്ളവരായിരിക്കണം. നമ്മൾ മറ്റുള്ള എല്ലാത്തിനോടും, നമുക്ക് കിട്ടുന്ന ഓരോ ബ്ലെസ്സിങ്സിനോടും നമുക്ക് നന്ദിയുള്ളവരാവണം. നമ്മൾ സ്നേഹമുള്ളവരായിരിക്കണം. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ വേണ്ടി വരുന്നത് വിശ്വാസമാണ്, ഒരു ആത്മവിശ്വാസമാണ്. നടക്കുമോ നടക്കില്ലയോ എന്നുള്ളൊരു തേക്കമല്ല മനസ്സിൽ വേണ്ടത്. നമ്മളൊരു കാര്യത്തിനായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ ആ നടക്കുമായിരിക്കും, നടന്നാൽ നല്ലതായിരുന്നു എന്നൊക്കെ പറയുന്നതിനേക്കാളും മുമ്പ് നമ്മളിത് നടക്കും എന്ന് വിശ്വസിച്ചിട്ട് നമ്മൾ ഇറങ്ങിയാൽ ആ കാര്യം നടന്നിരിക്കും. പൗലോ കൊയിലോയുടെ വാക്കുകൾ കടമെടുത്തും സ്വന്തമായിട്ടുള്ള കോട്ട്സ് വഴിയും ഒക്കെ എൻ്റെ ലൈഫ് ഏറ്റവും കൂടുതൽ ചേഞ്ച് ആക്കിയൊരു വ്യക്തിയാണ് ഏഞ്ചല മാം. മാമിനോടുള്ള നന്ദി എൻ്റെ മരണം വരേക്കും എൻ്റെ ജീവിതത്തിൽ മാമിനോടുള്ള നന്ദി എപ്പോഴും ഉണ്ടായിരിക്കും. കാരണം അത്രമേൽ എൻ്റെ ഒരു ഏറ്റവും വലിയ, ഞാനൊരു വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ആ പ്രതിസന്ധി ഘട്ടത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്തത്, എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത്, മാനസികമായിട്ട് ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട് സഹായിച്ചത് മാമിൻ്റെ ക്ലാസ്സസും മാമിൻ്റെ മെഡിറ്റേഷൻ പ്രോഗ്രാമും എല്ലാമാണ്. ഏറ്റവും കൂടുതൽ നന്ദി എനിക്ക് മാമിൻ്റെ അടുത്തുണ്ട്. നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സൗകര്യത്തിനും നമ്മൾ നന്ദി പറയും തോറും നമുക്ക് കൂടുതൽ നന്ദി പറയാനുള്ള അവസരങ്ങൾ നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുമ്പോഴത്തേക്കും ആ കൊടുക്കുന്ന സ്നേഹം ഒരുപാട് ഇരട്ടിയായിട്ട് വരും. നമ്മളൊരാളുടെ അടുത്ത് ക്ഷമിച്ച് കഴിയുമ്പോഴത്തേക്കും ആ ക്ഷമയ്ക്ക് പകരം മറ്റുള്ളവരുടെ സ്നേഹവും നന്ദിയെല്ലാം നമ്മളിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കും. മറ്റുള്ളവർ നമ്മളോട് ക്ഷമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോഴത്തേക്കും അതുവഴി നമുക്ക് ഈ പ്രപഞ്ചം നമുക്ക്, നമ്മൾ വിശ്വസിക്കുന്ന ഈശ്വരൻ നമുക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. നമ്മുടെ ലൈഫ് നമുക്ക് പ്രീസെറ്റ് ചെയ്യാന്നുള്ളത് മാമിൻ്റെ ക്ലാസ്സസിലൂടെയാണ് ഞാൻ പഠിച്ചത്. ഒരു മണിക്കൂറിന് മേലെ പറഞ്ഞാലും തീരത്തില്ലാത്ത അത്രയ്ക്ക് നന്ദിയുണ്ട് എനിക്ക് മാമിൻ്റെ ക്ലാസ്സസ് വഴി എനിക്ക് ലഭിച്ചത്. ഭയങ്കര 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 ചേഞ്ചസ് ആണ്. അപ്പം നമുക്ക് നമ്മുടെ ഫ്യൂച്ചർ, നമ്മുടെ ഡ്രീംസ് അതൊക്കെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളത് എഴുതി റെഡിയാക്കി നമ്മളത് മൈൻഡിൽ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, അത് നടന്നതായിട്ട് നമ്മൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് നമ്മളിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത് പലയിടത്തുനിന്നും കേട്ടിട്ടുണ്ടെങ്കിലും മാമിൻ്റെ ക്ലാസ് വഴിയാണ് അത് സത്യമാണ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടത്. നമ്മളെന്താ ചെയ്യുന്നത്? നമ്മളെപ്പോഴും റിക്വസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്, നമ്മളെപ്പോഴും ബെഗ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എനിക്കത് തരണേ, എനിക്കത് ഭഗവാനെ എനിക്കത് സാധിച്ചു തരണേ, സാധിച്ചു തരണേ എന്ന്. പക്ഷേ ഭഗവാനെ എനിക്കത് സാധിച്ചു തന്നതിന് നന്ദി, പ്രപഞ്ചമേ എനിക്കത് സാധിച്ചു തന്നതിന് നന്ദി എന്ന് പറയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, അത് നമുക്ക് സാധിക്കാനുള്ളത് അതെന്താ, അത് നമ്മളിലേക്ക് ഇങ്ങനെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സത്യം ഞാൻ മനസ്സിലാക്കിയത് മാമിൻ്റെ ക്ലാസ് വഴിയാണ്. അതുകൊണ്ട് എനിക്കെന്നും ബെനിഫിറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി അങ്ങോട്ടുള്ള എൻ്റെ ലൈഫ് ഫുൾ ഓഫ് പോസിറ്റീവാണ്. എനിക്കിതിൽ 100% കോൺഫിഡൻ്റ് ആണ് ഞാൻ. കാരണം പ്രശ്നങ്ങളുണ്ടായാലും ആ പ്രശ്നങ്ങളെ എങ്ങനെ ഓവർകം ചെയ്യണം, ആ പ്രശ്നങ്ങൾ നമ്മളെ വിഴുങ്ങാതെ നമ്മൾ ആ പ്രശ്നങ്ങളെ ഒതുക്കി മാറ്റിയിട്ട് എങ്ങനെ മുമ്പോട്ട് പോകണമെന്നുള്ളത് മാമിൻ്റെ ക്ലാസ്സിലൂടെയാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ മാം ക്ലാസ് തുടങ്ങിയ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ രാവിലെ എണീക്കുമ്പോഴത്തേക്കും ഒരു ഇൻവിസിബിൾ ബബിളിലേക്ക് അങ്ങ് കയറുക, എന്നിട്ട് നമ്മുടെ നേരെ വരുന്ന പ്രശ്നങ്ങളെല്ലാം ആ ബബിളിൽ തട്ടിയിട്ട് അങ്ങ് പൊയ്ക്കോളും, ആ ബബിൾ തുളച്ചൊന്നും നമ്മളിലേക്ക് എത്തത്തില്ല എന്ന്. ഞാൻ കേട്ടു ശരിയെന്ന് വയ്ക്കും, പക്ഷേ ഞാനിപ്പോൾ റിയലൈസ് ചെയ്യുകയാണ്, ഞാൻ സത്യത്തിൽ അങ്ങനൊരു ഇൻവിസിബിൾ ബബിളിലാണ് ഇരിക്കുന്നത്. ഞാൻ പോലും അറിയാതെ എന്നിലേക്ക് കയറിയ ആ ഒരു കാര്യം അത് എൻ്റെ ഉപബോധ മനസ്സ് അത് സാധ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊരു ബബിളിലാണ്, എനിക്ക് ചുറ്റും നടക്കുന്ന പ്രശ്നങ്ങൾ എന്നെ തളർത്തുന്നില്ല, ഞാൻ അറിയുന്നുണ്ട്, എനിക്ക് ഫീലാവുന്നുണ്ട്, ഒക്കെ ശരിയാണ്, പക്ഷെ ആ പ്രശ്നങ്ങൾ എന്നെ വിഴുങ്ങുന്നില്ല, എന്നെ തളർത്തുന്നില്ല. ഞാൻ അറിഞ്ഞിട്ട് അതിനെ ഓവർകം ചെയ്തിട്ട് ഞാൻ പോവുകയാണ്. അപ്പം അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ മാം എൻ്റെ അടുത്ത് പറഞ്ഞു തന്നത് അതെൻ്റെ ലൈഫിൽ പ്രാവർത്തികമായിട്ടുണ്ട്. ഇനിയും മാമിൻ്റെ ക്ലാസ്സസ് മാം തന്ന അനുഭവങ്ങൾ, മാം തന്ന പാഠങ്ങൾ എല്ലാം ഞാൻ എൻ്റെ ലൈഫിൽ ഇനി അങ്ങോളം ഞാൻ ഫോളോ ചെയ്യും. എൻ്റെ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ചുറ്റുമുള്ളവർക്കും ഒക്കെ ഞാനിത് പറഞ്ഞു കൊടുക്കും. ഒരുപാട് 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 നന്ദി മാമിൻ്റെ അടുത്ത്. തീർത്താൽ തീരാത്തത്ര കടപ്പാടും നന്ദിയും സ്നേഹവും ഒക്കെയാണ് എനിക്ക് മാമിൻ്റെ അടുത്ത്. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം സാധിച്ചു തന്നത് മാമിൻ്റെ പോസിറ്റിവിറ്റിയിലൂടെയാണ്. അപ്പം ആ ഒരു കാര്യം സാധിക്കാൻ കാരണമായ മാമിൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. തികച്ചും പേഴ്സണലായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് ആ കാര്യത്തെക്കുറിച്ച് ഞാൻ ഇവിടെ പറയാത്തത്. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. പിന്നെ എന്താ, അതുവഴി എൻ്റെ കുഞ്ഞുങ്ങൾക്ക്, ചെറിയ മക്കളാണ്, ചെറിയ മക്കൾക്ക് ഒരു പോസിറ്റിവിറ്റിയും ഒരു മോട്ടിവേഷനും കൊടുക്കാനായിട്ട് എനിക്ക് എൻ്റെ എക്സ്പീരിയൻസിലൂടെ എനിക്ക് പറ്റുന്നുണ്ട്. ഇപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, മാമിനോട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട്, മാമിനെ എനിക്ക് പരിചയപ്പെടുത്തി തന്ന സുബിൻ ചേട്ടന് ഏറ്റവും അധികം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് thank you.